ഇന്ന് കണ്ണനും കല്യാണിയൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഒന്ന് കർക്കിടക സംക്രാന്തി. അപ്പോൾ കല്യാണി എണീക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അവളുടെ ബാഗൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ച് ചില ദിവസങ്ങളിലൊക്കെ അവളെ റെഡിയാക്കി വെക്കാറുണ്ട്. ഇന്നിപ്പോൾ അവർ എണീറ്റിട്ടില്ല. പിന്നെ രണ്ടാൾക്കും ചെറിയ രീതിയിലൊക്കെ വയ്യല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വിളിച്ച് എണീപ്പിക്കാനൊന്നും നിന്നില്ല, നേരെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ണനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചതിന് ശേഷം രണ്ടാളെ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിക്കാൻ നിൽക്കുന്ന നേരത്തായിരുന്നു എൻ്റെ വായിൽ നിന്നൊന്ന് വീണ് പോയത്, കർക്കിടക മാസത്തിൽ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ മൈലാഞ്ചിയൊക്കെ അരച്ചിടാറുണ്ടെന്ന്. കേൾക്കേണ്ട താമസം കല്യാണി പിന്നെ വാശി പിടിക്കാൻ തുടങ്ങിയിട്ടോ, എനിക്ക് മൈലാഞ്ചി ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാഗ് ഒരു ടവൽ എന്തെങ്കിലുമൊക്കെ എടുത്തെടുത്ത് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ കണ്ണൻ്റെ മുടിയൊക്കെ ഇത്തിരി ഇങ്ങനെ വളർന്നൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവനെപ്പോഴും മുടി ഇത്തിരി തിക്കിൽ നിൽക്കുന്നത് തന്നെയാണ് അവന് ഭംഗി. ഞാൻ അങ്ങനെ പറ്റ വെട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ ട്രിമ്മർ വെച്ചിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ലെവൽ ചെയ്തൊക്കെ കൊടുത്ത് വേഗം കുളിച്ച് റെഡിയൊക്കെ ആയി സ്കൂളിൽ പോകണമല്ലോ കല്യാണിനെ കൊണ്ടുവന്നാക്കാനായിട്ട്. അപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ കണ്ണൻ എപ്പോഴും സോക്സ് കാലിലിട്ട് കൊടുക്കും കേട്ടോ. ഭയങ്കര തണുപ്പല്ലേ, എന്തൊരു തണുപ്പാണ്. കല്യാണിയൊക്കെ എപ്പോഴും പറയും ഭയങ്കര തണുപ്പെന്നൊക്കെ. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അടുക്കളയിൽ. അപ്പോൾ ഇന്ന് ഞാൻ അടിക്കലും തുടക്കലും ഒന്നും കഴിച്ചില്ല. ഇന്ന് കർക്കിടക സംക്രാന്തി അല്ലേ, കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ അവളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാനായിട്ട് കുളിക്കുന്നത് കാരണം കുളി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടികൾക്ക് നിൽക്കാനായിട്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ നിവർത്തിയില്ല, സ്കൂളിലേക്ക് എങ്ങനെ കുളിക്കാണ്ട് പോവുക. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിലും മുഷിയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കുളിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനവിടെ ക്ലീനിങ് പരിപാടിക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇന്നലെ ഇങ്ങനെ ഒരു മാല ബൾബ് കണ്ടപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു റൂമിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത് കണ്ടപ്പോൾ അവൻ ഭയങ്കര happy ആയിട്ട്. അവൻ ഈ ലൈറ്റ്, പാട്ട് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം എൻ്റെ പോയിട്ട് അതിങ്ങനെ എല്ലാവിടേക്കും കറക്റ്റായിട്ട് ഒട്ടിച്ചൊക്കെ വെക്കാനൊക്കെ കുറേ നേരം എൻ്റെ പോയി. പക്ഷേ ഫൈനലി ഞാനത് അവനിങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് അത് നോക്കി കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ ബുദ്ധിമുട്ട് നേരം പോയതൊക്കെ ഞാനങ്ങ് മറന്നു പോയിട്ടോ.